മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തിമൂന്നാമത് ചരമദിനം നവോത്ഥാന സ്മൃതി ദിനമായി ആചരിച്ചു. അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച ദിനാചരണ പരിപാടികൾ നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു.
അയ്യൻകാളിയുടെ എൺപത്തിമൂന്നാമത് ചരമദിനം നവോത്ഥാന സ്മൃതി ദിനമായിട്ടാണ് ആചരിച്ചത്. അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കട്ടപ്പനയിൽ ദിനാചരണം സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ പണിമുടക്ക് സമരത്തിലൂടെ വിദ്യാഭ്യാസം പൊതുവാക്കി മാറ്റുവാൻ അയ്യങ്കാളിക്ക് സാധിച്ചു. അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ ശക്തമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും ഈ ആശയം നമ്മൾ ഓരോരുത്തരും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണമെന്നും പ്രശാന്ത് രാജു പറഞ്ഞു.
വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പന നഗരസഭയുടെ ഏറ്റവും വലിയ രാജവീതിയിൽ രണ്ട് മഹാരഥന്മാരെ കുടിയിരുത്തിയതിന് ശേഷമാണ്, ഒരുപക്ഷെ ചരിത്രം ഒരുപാട് കടന്നുപോയി, ഈ നഗരസഭ അൻപത് വർഷക്കാലം പിന്നിട്ടതിന് ശേഷമാണെങ്കിലും ഇവിടുത്തെ സമൂഹത്തിന് മുഴുവൻ അഭിമാനിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു പൊതു സംവിധാനമായി ഇന്നിത് മാറിയിരിക്കുക.
ദിനാചരണത്തിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. Coordination committee general secretary V S Sasi അധ്യക്ഷനായിരുന്നു. K R Rajan, Kunjumon V K, Raju Rajeev, Raju Suresh, Maya Devarajan, Babu V K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.